bible പ്രവചനം പ്രകാരം saudi arabia ഇസ്രയേലുമായി സമാധാന ബന്ധത്തിൽ ആകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു എഗ്രിമെൻറ്റിലാക്കും എന്ന് വല്ലതും സൂചിപ്പിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ പലരും പറയുന്നുണ്ട് saudi arabia ഇസ്രയേലുമായി ഉണ്ടാക്കിയേക്കാവുന്ന ഒരു സമാധാന കരാറിൽ നിന്ന് പിന്മാറിയേക്കാവുന്നു. അപ്പോൾ പിന്നെ ചരിത്രത്തിൽ നിന്നും പിന്നെ അന്ത്യകാല bible പ്രവചനത്തിൽ നിന്നും എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? അതാണ് ഇന്നത്തെ ഈ update ഇൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. വെൽ, നിങ്ങൾ വിചാരിക്കും saudi arabia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one of the most anti Semitic nations against Israel, അതായത് ഇസ്രയേലിനെതിരെ വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടക്കുന്ന രാജ്യങ്ങളിലെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് saudi arabia എന്ന് നമുക്ക് തോന്നാം. ആ കാരണം Saudi Arabia Arab attacks against Israel, ഇസ്രയേലിനെതിരെയുള്ള അറബ് ആക്രമണങ്ങളെ, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലുമൊക്കെയും saudi arabia അങ്ങനെയുള്ള രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും പിന്നെ മോസ്കുകളിലൂടെല്ലാം ആൻറ്റി സെമിറ്റിസം, അതായത് ഇസ്രയേലിനോടുള്ള ആ വെറുപ്പും വിദ്വേഷവും ഒക്കെയും സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ മുൻനിരയിൽ തന്നെ നിന്നതായിരുന്നു കുറേ നാൾ. വെൽ, അതെല്ലാം ഒരു പങ്ക് വരെ ശരിയാണ്. പക്ഷേ മുഹമ്മദ് ബിൻ സൽമാൻ saudi അറേബ്യയിൽ അധികാരത്തിൽ വന്നപ്പോൾ തൊട്ട് കാര്യങ്ങൾക്കൊരു മാറ്റം വന്നിരിക്കുക. ഇപ്പോഴും ഒഫീഷ്യലി ഇസ്രയേലും saudi അറേബ്യയും തമ്മിൽ ഒരു സമാധാന കരാർ ഒന്നും തന്നെയില്ല. നമുക്ക് ഇപ്പോഴത്തെ israel saudi arabia ആ ഒരു സിനാറിയോയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് എത്തി നോക്കണം. ബൈബിളിൽ നാം കാണുന്ന ഒരു സാഹചര്യം, അതായത് ഇസ്രയേലും saudi അറേബ്യയും തമ്മിൽ സമാധാനമുണ്ടായിരുന്ന ഒരു സമയം നമ്മൾ ബൈബിളിൽ sheba രാജ്ഞിയെപ്പറ്റി വായിക്കുന്നുണ്ട്. ബൈബിളിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ ഷീബായും dedan എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മൾ ഇന്നത്തെ saudi അറേബ്യയുടെയും യമൻ്റെയും ഒക്കെയും ഭാഗങ്ങളാണ്. അതായത് അറേബ്യൻ പെനിൻസുലയുടെ ഹോൾ സദേൺ പാർട്ട്, ആ തെക്കൻ ഭാഗം മുഴുവനും sheba dedan, അതായത് ഇന്നത്തെ saudi അറേബ്യയും യമൻ്റെ ഭാഗങ്ങൾ. ഏൻഷ്യൻ മാപ്പുകൾ, അതായത് അന്നത്തെ പുരാതന മാപ്പുകളിലെല്ലാം വളരെ വ്യക്തമായി ഇത് കാണിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് അതിലൊന്നാണ് saudi സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയത്തിലെ ആ ഒരു മാപ്പിൽ ഇത് വളരെ വ്യക്തമായി കാണാം. അപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത്? sheba രാജ്ഞി ഈ ശലോമോൻ എന്ന ഇസ്രയേലിലെ രാജാവ്, വലിയ ധനവാനായ ജ്ഞാനിയായ സമാധാനം കാംക്ഷിക്കുന്ന ഈ രാജാവിനെ പറ്റി sheba രാജ്ഞി കേട്ടു. അപ്പോൾ ചിലർ പറയുമായിരിക്കും എത്യോപ്യ എന്നുള്ള ഒരാളായിരുന്നു ഈ sheba രാജ്ഞി എന്ന്. ചിലപ്പോൾ അവിടെ രാജ്യത്തിൻ്റെ കൺട്രോൾ എത്യോപ്യ വരെ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെ ആ ഭാഗവും ഇവളുടെ കൺട്രോളിൻ്റെ കീഴിൽ വരും. പക്ഷെ എന്തായാലും അവൾ അറേബ്യയുടെ ഭാഗത്ത് നിന്നായിരുന്നു. അവൾക്ക് ശലോമോൻ രാജാവിനെ കാണണമെന്ന് തോന്നി. അവളവിടെ കാരവാനെല്ലാം സ്വർണവും പിന്നെ വിലപിടിപ്പുള്ള ജുവൽസും എല്ലാ തരത്തിലുമുള്ള സ്പൈസുകളുമെല്ലാം നിറച്ച് arabia യിൽ നിന്ന് യെരുശലേമിലേക്ക് വന്നു. അവൾ കിങ് സോളമൻ, ശലോമോൻ രാജാവിനെ കണ്ടപ്പോൾ അവൻ്റെ ജ്ഞാനവും അവൻ്റെ വിവേചനവും പിന്നെ ദൈവത്തിൻ്റെ പ്രീതി, ശലോമോൻ രാജാവിൻ്റെ മേലുള്ള ദൈവപ്രീതിയുമൊക്കെയും അവൾ കണ്ടു. പ്രപഞ്ചത്തിൻ്റെ ദൈവം എന്ന് ദൈവം സ്വയം വിശേഷിപ്പിക്കുന്നത് ബൈബിളിൽ നമ്മൾ കാണുന്നത് the God of Israel, ഇസ്രയേലിൻ്റെ ദൈവം തന്നെ ശലോമോൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും sheba രാജ്ഞി ഹൈലി ഇംപ്രസ്ഡ് ആയിരുന്നു. അവൾക്കങ്ങനെ നല്ലൊരു ഡിപ്ലോമാറ്റിക് ബന്ധം ശലോമോനുമായി ഉണ്ടായി. ആ രണ്ട് സാമ്രാജ്യങ്ങൾക്കും അങ്ങനെ നല്ലൊരു സമാധാനത്തിൽ പോകുന്ന വിധത്തിൽ കാര്യങ്ങൾ അന്ന് നീങ്ങി. അപ്പോൾ എന്തായാലും അറബ്സിന് ഇസ്രയേലുമായി ഒരു നാളിലും സമാധാനമില്ലായിരുന്നു എന്ന് പറഞ്ഞ വാദം തെറ്റാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമുക്ക് വന്നാൽ bible എന്തെങ്കിലും പറയുന്നുണ്ടോ സൗദീസും ഇസ്രയേലികളും തമ്മിൽ ഇനിയും ഭാവി കാലത്തിൽ ഒരു peace agreement, സമാധാന കരാർ ഉണ്ടാകുമെന്ന്? സ്പെസിഫിക്കലി പറഞ്ഞാൽ, അതായത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം bible പറയുന്നില്ല. പക്ഷേ മറ്റ് ചില ക്ലൂസ്, സൂചനകൾ bible തരുന്നുണ്ട്. നമ്മൾ യെഹെസ്കേൽ മുപ്പത്തി എട്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ, ബൈ the way, യെഹെസ്കേൽ പുസ്തകത്തിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പഠനം ഇതേ ചാനലിൽ നടക്കുന്നുണ്ട്. ഞാൻ ആ study സീരീസിൻ്റെ ലിങ്ക് എന്താണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ യെഹെസ്കേൽ മുപ്പത്തി ഏഴാമത്തെ അധ്യായം വരെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത ആ അധ്യായം മുതലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ആ study സീരീസ് നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ യെഹെസ്കേൽ മുപ്പത്തി എട്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെയാണല്ലോ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന gog magog അധിനിവേശം. അതിൽ russia നയിക്കുന്ന ഒരു കൺഫെഡറേഷൻ, ആ ഒരു കൺഫെഡറേഷൻ ഗ്രൂപ്പിൽ iran, Turkey, Sudan, Libya എന്നീ രാജ്യങ്ങളെല്ലാം ചേർന്ന് ഇസ്രയേലിനെതിരെ ഒരു അധിനിവേശമായി കടന്നു വരികയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു അധ്യായത്തിൽ വായിക്കുന്നത് ദൈവം സൂപ്പർ നാച്ചുറലി ഇടപെടുകയും ആ കടന്നു വരുന്ന അധിനിവേശ ശക്തികളെയെല്ലാം ദൈവം നശിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഇനിയിപ്പോൾ ആ അധ്യായത്തിൻ്റെ ആരംഭം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് israel വളരെ സേഫ് ആൻഡ് സെക്യൂറായി, വളരെ സുരക്ഷിതമായി സമാധാനത്തിൽ ഇസ്രയേലിൻ്റെ ദേശത്തിൽ പാർക്കുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. യഹൂദർ അവരുടെ പ്രവാസം, അതായത് നൂറുകണക്കിന് വർഷങ്ങളുള്ള പ്രവാസമെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചവരുടെ ദേശത്ത് മടങ്ങി വന്നു. അവരുടെ നഗരങ്ങളെയെല്ലാം അവർ പുതുക്കിപ്പണിതു. അവരുടെ ആ മരുഭൂമിയെല്ലാം വീണ്ടും ബ്ലൂമിങ് അഗെയിൻ, ഫലങ്ങളൊക്കെ കൊണ്ട് നിറയുന്ന വിധത്തിലുള്ള ഒരു പ്രോഗ്രസ്സാണ് അവിടെ കാണുന്നത്. ഈ ഒരു ദിശയിലേക്കാണ് ഇപ്പോൾ വർഷങ്ങളായി israel നീങ്ങി വന്നുകൊണ്ടിരുന്നത്. ഞാൻ സാം എയ്റ്റി ത്രീ, സങ്കീർത്തനം എൺപത്തി മൂന്നിലെ യുദ്ധത്തെപ്പറ്റിയൊക്കെ ഞാൻ പങ്കുവച്ചപ്പോൾ, ഞാൻ ബൈ the way അതിൻ്റെയും കൂടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ അതിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു എങ്ങനെയാണ് israel ഇസ്രയേലിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ത്രെട്ടുകൾ, അതായത് അയൽപ്പക്ക രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെയൊക്കെയും കൈകാര്യം ചെയ്ത് അതായത് iran റെ പകരക്കാരായ ഹെസ്ബുള്ള, ഹമാസ്, ഹൂതികൾ, ഇവരെ എല്ലാവരെയും ഈ israel ഈ കഴിഞ്ഞ രണ്ട് പരം വർഷങ്ങളിലായിട്ടുള്ള രീതിയിൽ ആ ആക്രമണങ്ങളിലെല്ലാം അവരെ ഏകദേശം ഇല്ലാതാക്കി തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസൊക്കെ ഇപ്പോൾ തന്നെ താമസിയാതെ തീരും. പിന്നെ ഇസ്രയേലിൻ്റെ ഇടപെടലില്ല എങ്കിൽ തന്നെ സിറിയയിലുള്ള അസാദിൻ്റെ ഭരണകൂടം വീണതും, പിന്നെ iran റെ ആ ന്യൂക്ലിയർ ത്രെട്ട്, iran റെ ആണവ ഭീഷണിയൊക്കെ ഇസ്രയേലും അമേരിക്കയും കൂടെ ഒരുമിച്ച് ഇല്ലാതാക്കിയതും എല്ലാത്തിൻ്റെയും വെളിച്ചത്തിലും, പിന്നെ abraham അക്കോർഡ്സ് എന്ന് പറയുന്ന ആ കരാറിൻ്റെ വ്യാപിപ്പിക്കലിൻ്റെയും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാവുന്ന ആ യെഹെസ്കേൽ മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ഭാഗം വായിക്കുന്ന israel സുരക്ഷിതമായി താമസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങി വരുന്നത്. ഇനിയിപ്പോൾ യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ തന്നെ നമ്മൾ saudi arabia ഇസ്രയേലുമായിട്ടുണ്ടാക്കിയ ഒരു സമാധാന കരാറോ ഒന്നിനെപ്പറ്റിയും വായിക്കുന്നില്ല. israel ഓർക്കണം, രണ്ടായിരത്തിൽ പരം വർഷം അവർ പ്രവാസത്തിൽ പോയ ശേഷം അവരവരുടെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വന്നു. അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി അവർ വളർന്നു കയറുന്നു. അവർ സമാധാനം പ്രതീക്ഷിക്കുന്നു, സമാധാനം കാംക്ഷിക്കുന്നു, സമാധാനത്തിനായി പ്രവർത്തിക്കുന്നു. ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇസ്രയേലിൻ്റെ ഒരു അവസ്ഥ, അവരുടെ ആ വെൽത്തി സ്റ്റേറ്റ്, അവരുടെ ആ പ്രോസ്പറസ് സ്റ്റേറ്റ് ആയിരിക്കണം gog എന്ന് പറയുന്ന റഷ്യൻ അധികാരിയെ, നമ്മൾ യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ റഷ്യൻ അധികാരിയായ ഗോഗിനെ ട്രിഗർ ചെയ്യുന്നതും അങ്ങനെ ഇസ്രയേലിനെതിരെ ഒരു അധിനിവേശത്തിൽ കടന്നു വരുവാൻ അവനെ പ്രേരിപ്പിക്കുന്നതും. അങ്ങനെയാണ് അവൻ്റെ കൂടെ iran ഉം turkey യും sudan ഉം libya യും ഒക്കെ ചേർന്ന് ഇസ്രയേലിനെതിരെ അന്ത്യകാലത്ത് കടന്നു വരുന്നത്. എന്നിട്ട് ആ ടെക്സ്റ്റ് പറയുന്നത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൻ്റെ പതിമൂന്നിൽ പറയുന്നത്, ഷേബയിലെയും ദീദാനിലെയും ആളുകൾ ഗോഗിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നത്? നീ ഇസ്രയേലിലുള്ള ജനത്തിനെയും ജനത്തിനുള്ളതെല്ലാം കൊള്ളയടിക്കാനാണോ വന്നിരിക്കുന്നതെന്ന്. സി, ആ ടെക്സ്റ്റിൽ ഇസ്രയേലും saudi അറേബ്യയും തമ്മിൽ ഒരു സമാധാന കരാറുണ്ടെന്നോ ഒന്നും എഴുതിയിട്ടില്ല. പകരം അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരാശയം, ഷേബയും ദീദേനും ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ഗ്രൂപ്പിൻ്റെ കൂടെയല്ല നിൽക്കുന്നത്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതിനുള്ള കാരണം മുഹമ്മദ് ബിൻ സൽമാൻ, saudi അറേബ്യയുടെ ക്രൗൺ പ്രിൻസ്, തനിക്ക് ഇസ്രയേലുമായി സമാധാനം വേണം. ഈ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു ഒന്നൊന്നര മാസം മുമ്പ് താൻ ഫോക്സ് ന്യൂസിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ താൻ പറയുകയുണ്ടായി, ഇസ്രയേലും saudi അറേബ്യയും വളരെ ക്ലോസ് ആണ് നോർമലൈസിങ് റിലേഷൻസിന് വേണ്ടി, അതായത് സമാധാന ബന്ധ ഒരു agreement ഉണ്ടാക്കുവാൻ, അതിനെക്കുറിച്ച് താൻ വളരെ അഭ്യുദയകാംക്ഷിയായി തന്നെ നിൽക്കുകയാണെന്നാണ് താൻ അന്ന് പറഞ്ഞത്.
ഇതായിരിക്കണം ഇറാൻ്റെ ഭരണകൂടത്തെ, പ്രത്യേകിച്ച് അയ്യത്തുള്ള ഖമേനിയൊക്കെ ട്രിഗർ ചെയ്ത് അങ്ങനെ താൻ ആ മൾട്ടി ഫ്രണ്ട് അറ്റാക്ക്, ആ ആക്രമണങ്ങൾ ഇസ്രയേലിനെതിരെ അഴിച്ചുവിടാനായിട്ടുള്ളൊരു ഓർഡർ ഇറാൻ്റെ ആ പകരക്കാർക്ക് താൻ കൊടുക്കുക. അപ്പോൾ ഇസ്രയേലും saudi അറേബ്യയും തമ്മിലുള്ള ഒരു സമാധാനത്തിൻ്റെ ഒരു സ്റ്റേറ്റ് വരുന്നുണ്ട്. കാരണം മുഹമ്മദ് ബിൻ സൽമാൻ അത് വീണ്ടും വീണ്ടും പറയുന്നുമുണ്ട്. അവരെന്തായാലും ഇസ്രയേലിനെ ആക്രമിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇസ്രയേലിനെതിരെ പലരും അയച്ച, പ്രത്യേകിച്ച് ഇറാനും യമനിൽ നിന്ന് ഹൂതികളും ഒക്കെ അയച്ച മിസൈലുകളെ പോലും saudi arabia വെടിവെച്ചിടുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് വന്നാൽ നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കാം, സൗദികൾ ഈ abraham അക്കോർഡ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് അല്പം പിന്മാറുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയെ തന്നെ saudi അറേബ്യയും ഫ്രാൻസും കൂടെ കോ ചെയർ ചെയ്ത് ഒരു മേജർ ഇൻ്റർനാഷണൽ കോൺഫറൻസ് നടത്തിയിരുന്നു. അതിൽ അവരുടെ ഫോക്കസ് ടു സ്റ്റേറ്റ് സൊല്യൂഷനും പലസ്തീൻ എന്നൊരു രാഷ്ട്രത്തെ പ്രഖ്യാപിക്കണമെന്ന്. By the way, two state സൊല്യൂഷനും അത് എപ്രകാരമാണ് ചരിത്രത്തിൽ ഇതുവരെ പലതവണ നോക്കിയിട്ട് ആ അഞ്ചിൽ പരം സന്ദർഭങ്ങളിൽ പലസ്തീൻ്റെ നേതാക്കളാണ് അതിനെ തള്ളിക്കളഞ്ഞെന്നുള്ളതിനെക്കുറിച്ചെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. saudi arabia ഇപ്പോൾ Canada, Malta, Portugal, France, Australia എന്നീ രാജ്യങ്ങളുടെ എല്ലാം അനൗൺസ്മെൻറ്റുകളെ welcome ചെയ്തിരിക്കുക. കാരണം അവരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഈ സെപ്റ്റംബറിൽ നടത്തുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ പലസ്തീൻ എന്നൊരു രാഷ്ട്രത്തെ അവർ അംഗീകരിക്കുമെന്ന്. അപ്പോൾ അതിനെ saudi arabia ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുക. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞിരിക്കുന്നത് ഒരു ഫുൾ സോവറിൻ പാലസ്തീൻ സ്റ്റേറ്റിനെ ഈ സെപ്റ്റംബറിൽ താൻ അംഗീകരിക്കുമെന്നും മറ്റ് രാജ്യങ്ങളും കൂടെ ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നും. സി ഫ്രാൻസ് മില്യൺ കണക്കിന് മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ഇമ്മിഗ്രൻസിനെ നോർത്ത് ആഫ്രിക്കൻ അറബ് രാജ്യങ്ങളിൽ നിന്ന് പ്രവേശിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മക്രോൺ ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ പ്രതിസന്ധിയിൽ കിടക്കുക. പല റാഡിക്കൽ മുസ്ലിംസും ഇപ്പോൾ തൻ്റെ മേൽ പ്രഷർ ചെലുത്തുക. അതുകൊണ്ട് തന്നെ തനിക്ക് അവരെ തൃപ്തിപ്പെടുത്തണം. അതുകൊണ്ടിപ്പം താൻ പലസ്തീനി ഭീകരരെ സപ്പോർട്ട് ചെയ്തും പലസ്തീനിയൻ അതോറിറ്റിയും സപ്പോർട്ട് ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേലിനെതിരെ നിൽക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുക. saudi arabia ഇതെല്ലാം ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അതൊന്നും കൺസേണിങ് ആകേണ്ട കാര്യമില്ല. കാരണം എന്നാ? കാരണം ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, ബൈബിളിൽ പറയുന്നില്ല saudi അറേബ്യയും ഇസ്രയേലും തമ്മിൽ ഒരു ഫോർമൽ സമാധാന agreement ഉണ്ടാവുമെന്നും. bible ഇംപ്ലൈ ചെയ്യുന്നത് അറേബ്യയിലുള്ളവർ ഈ കടന്നു വരുന്ന കൺഫെഡറേഷൻ ഗ്രൂപ്പ്, അതായത് Russia, Iran, Turkey, Libya, Sudan, ആ രാജ്യങ്ങളോടൊപ്പം ചേർന്ന് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുവാൻ, ആ അധിനിവേശം നടത്തുവാൻ ഈ അറേബ്യയിലെ ആളുകൾ കാണില്ല എന്നാണ് bible വ്യക്തമാക്കുന്നത്. ഇപ്പോൾ യു എ ഇ തന്നെ അറേബ്യൻ പെനിൻസുലയിലെ മറ്റൊരു രാജ്യമാണ്. അവർക്ക് ഓൾറെഡി ഇസ്രയേലുമായി ഒരു സമാധാന കരാറുണ്ട്. ബഹ്റൈൻ, മൊറോക്കോ, ജോർദാൻ, ഈജിപ്തിനൊക്കെ ഉള്ളതുപോലെ അവർക്കങ്ങനെ ഒരു കരാറുണ്ട്. സൗദികൾക്കൊരു ഫോർമൽ കരാറില്ല. പക്ഷേ അവർക്ക് ഇസ്രയേലുമായി സമാധാനം വേണം.
എന്തായാലും നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയം തന്നെയാണ്. എന്തു തന്നെയായാലും യേശു കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്ത് വന്നിരിക്കയാൽ നമ്മുടെ ഫോക്കസ് യേശുവിൽ തന്നെയായിരിക്കണം. നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധിയോടെ തന്നെ കൊണ്ടുപോകുവാൻ നമ്മൾ പരിശുദ്ധാത്മാവിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ നാം ജീവിക്കണം. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമ്മുടെ മറ്റ് ടീച്ചിങ് വീഡിയോസ് കാണുക. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.